സുഹൃത്തുക്കളെ നമസ്കാരം. IREM REAL ESTATE ഗ്രൂപ്പിന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോ ഞാനുള്ളത് കളമശ്ശേരി മെഡിക്കൽ കോളേജ് നിന്ന് ഏകദേശം 1.5 കിലോമീറ്റർ മാറിയിട്ടുള്ളൊരു വീടാണ്. അതും കങ്ങരപ്പടി ജംഗ്ഷനിൽ നിന്ന് വെറും 500 മീറ്റർ ഡിസ്റ്റൻസിലായിട്ടും. നല്ലൊരു മനോഹരമായ ഒരു വീടാണ്. നല്ല ഫ്രണ്ട് എലിവേഷനാണ് വരുന്നത്. അതുപോലെ തന്നെ ടാർ റോഡ് ഫ്രണ്ടേജ് ആയിട്ട് വരുന്നൊരു പ്രോപ്പർട്ടിയാണ്. മനോഹരമായ ഒരു കപ്പലിന്റെ ഡിസൈനിങ് വരുന്നൊരു വീട്. രണ്ട് ബാൽക്കണി ഉണ്ട്. രണ്ട് സൈഡിൽ നിന്ന് നോക്കിയാലും നമുക്ക് കാണാൻ സാധിക്കും. നല്ല മനോഹരമായ ഫ്രണ്ടിൽ തന്നെ മൂന്ന് ബാൽക്കണി നമുക്ക് അവൈലബിൾ ആണ് എന്ന് തന്നെ നമുക്ക് പറയാം. ഈ ഒരു മനോഹരമായ വീടിന്റെ കോമ്പൗണ്ട് വാളിലേക്ക് വരികയാണെങ്കിൽ ഗ്ലാഡിങ് സ്റ്റോണിന്റെ വർക്കുകളും ഒക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുള്ള വീടാണ്. അപ്പൊ ഈ വീടിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് മുമ്പായി ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പൊ നമുക്ക് വീടിന്റെ അകത്തെ കാഴ്ചകളിലേക്ക് കടക്കാം. മെയിനായിട്ട് വരുന്നത് നമുക്ക് 3 വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടെന്നുള്ളതാണ്. ഇതാണ് കവേർഡായിട്ടുള്ള മെയിനായിട്ടുള്ള കാർ പോർച്ച് ഏരിയ. അതുപോലെ സ്ലൈഡിങ് ഗേറ്റ് ആണ്. നല്ല മനോഹരമായി CNC cutting ഒക്കെ കൊടുത്ത് നല്ല ഭംഗിയിലാണ് ചെയ്തിരിക്കുന്നത്. പ്ലാന്റ്സ് ഒക്കെ നടാനുള്ള സ്പേസ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിൽ തന്നെ അവൈലബിൾ ആണ്. അപ്പൊ 2-3 വാഹനം സിമ്പിളായിട്ട് പാർക്ക് ചെയ്യാം. ഇവിടെ രണ്ട് XUV വാഹനം തന്നെ രണ്ട് സൈഡിലായിട്ട് നമുക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അതുപോലെ തന്നെ ഈ ഭാഗത്തേക്ക് നോക്കി നല്ല പ്ലാന്റ്സ് വെക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. അത്യാവശ്യം ഇതിലേയും നടന്നു പോകാനുള്ള സ്പേസ് നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ ഇന്റർലോക്ക് കട്ടകളും ആർട്ടിഫിഷ്യൽ ഗ്രാസും നൽകിയിട്ടുണ്ട്. ഈ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ജാളി, ടെറാക്കോട്ട ജാളിയാണ് ഈ കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഇവിടെയും എന്തെങ്കിലും പ്ലാന്റ്സ് വെക്കാനുള്ള സ്പേസ് നമുക്ക് കിട്ടുന്നുണ്ട് എന്ന് തന്നെ നമുക്ക് പറയാം. അതുപോലെ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ തന്നെ നമുക്ക് അവിടെയായിട്ട് ഒരു വാട്ടർഫോൾ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണുമ്പോൾ തന്നെ. നമുക്ക് ഈ വീടിന്റെ ഭംഗിയുടെ ഒരു മാറ്റ് തന്നെ കൂട്ടുന്ന ഒരു രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അതിൽ ചെറിയ ഫിഷ് ഉണ്ട്, കളർ ഫിഷാണ്. അതുപോലെ ഈ ഭാഗത്തും അത്യാവശ്യം സ്പേസ് നമുക്ക് കിട്ടുന്നുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ വാളുകളിലായിട്ട് ധാരാളം ടെസ്റ്റർ വർക്കും അതുപോലെ തന്നെ ഗ്ലാഡിങ് സ്റ്റോണിന്റെ വർക്കുകളൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിരിക്കുന്നു. സുഹൃത്തുക്കളെ, ഇവിടെയായിട്ടാണ് ഒരു സിറ്റ് ഔട്ട് ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു പാസേജ് പോലെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഡയറക്റ്റ് കടന്നു വരുമ്പോൾ തന്നെ ഇവിടെയായിട്ട് രണ്ട് ഭാഗത്തുനിന്നും തുറക്കാനുള്ള സെറ്റപ്പിലാണ് ചെയ്തിരിക്കുന്ന ഡോറുകൾ നല്ല ഭംഗിയിൽ തന്നെ ചെയ്തിരിക്കുന്നു. അതുപോലെ ഹാൻഡിൽസ് ഒക്കെ കൊടുത്തേക്കണ നോക്കി നല്ല ഒരു ഗോൾഡൻ കളർ നല്ല ഭംഗിയിൽ നമുക്ക് ഹാൻഡിൽസ് വരുന്നുണ്ട്. ഈ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഇവിടെയായിട്ടാണ് ഗസ്റ്റ് ലിവിങ് ഏരിയ ഒരുക്കിയിട്ടുള്ളത്. TV unit നൽകിയിരിക്കുന്നു. അതുപോലെ തന്നെ മനോഹരമായ ഫോർ സീലിംഗ് വർക്കുകളും അതുപോലെ തന്നെ വാം ലൈറ്റുകളും LED ബൾബുകളൊക്കെ കൊടുത്താണ് ഈ ലിവിങ് റൂം ഭംഗിയാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസും ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെയായിട്ട് ഡൈനിങ് ഹാൾ സ്പേസ് വരുന്നത്. ഡൈനിങ് ഹാളിൽ അതുപോലെ തന്നെ അത്യാവശ്യം ഒരു ചെറിയ ഡൈനിങ് ഹാളൊക്കെ ഇടാവുന്ന, ഡൈനിങ് ടേബിൾ ഇടാവുന്ന രീതിയിലാണ് ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഭാഗത്ത് നോക്കി ഒരു കോർട്ട്യാർഡ് പോലെയൊക്കെ നല്ല ഭംഗിയിൽ ചെയ്തിട്ടുള്ളതാണ്. അതാ ചെങ്കല്ലിന്റെ ടൈലുകളൊക്കെ വിരിച്ചാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെയായിട്ട് അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് ഒക്കെ നൽകിയിട്ടുണ്ട്. ഈ ഭാഗത്ത് സ്റ്റഡി ടേബിള്, അതുപോലെ തന്നെ നല്ല പ്ലാന്റ്സ് എന്തെങ്കിലുമൊക്കെ വെക്കാനുള്ള സ്പേസ്, ക്രോക്കറി ഷെൽഫ് പോലെയൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഈ ഭാഗത്തും നമുക്ക് പാർട്ടിഷൻ ചെയ്തിരിക്കുന്ന ഭാഗത്തൊക്കെ പ്ലാന്റ്സുകൾ വെക്കാം. അതുപോലെ മുകൾ ഭാഗത്തൊക്കെ ഉണ്ട് ചെറിയ LED ബൾബുകളൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുള്ളതാണ്. അപ്പൊ താഴെ രണ്ട് ബെഡ്റൂമാണ്. താഴത്തെ ആദ്യത്തെ ബെഡ്റൂമിലേക്ക് നമുക്ക് കിടക്കാം. അപ്പൊ അതിനു മുമ്പായിട്ട് ഈ ഭാഗത്തായിട്ടാണ് നമുക്ക് വാഷ് ബേസിൻ കൗണ്ടർ ഒരുക്കിയിട്ടുള്ളത്. ജാഗ്വറിന്റെ ഫിറ്റിംഗ്സ് ആണ് കണ്ടാ, ജാഗ്വറിന്റെതാണ് നൽകിയിട്ടുള്ളത്. അതുപോലെ ഈ കൗണ്ടർ ടോപ്പിൽ കൊടുത്തിട്ടുള്ളത് നാനോ വൈറ്റ് ഗ്രാനൈറ്റ്, അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് നല്ല ഭംഗിയിൽ തന്നെ ചെയ്തിരിക്കുന്നു. മൈക്ക ലാമിനേഷൻ ആണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ആദ്യത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. ബെഡ്റൂമിലേക്ക് കടക്കുമ്പോൾ തന്നെ കണ്ടോ, ഒരു ചെറിയ ബെഡ്റൂമാണ്. ഒത്തിരി വലിയ ബെഡ്റൂം ഒന്നുമല്ല, ചെറിയ ബെഡ്റൂം, ഒരു 10x10 സൈസിൽ വരുന്ന ബെഡ്റൂം. അതുപോലെ തന്നെ ഫോർ സീലിംഗ് വർക്കുകളൊക്കെ ചെയ്തിരിക്കുന്നത് സിമ്പിൾ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ വാം ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ ഭാഗത്ത് 3 പാളികളുള്ള വിൻഡോ നൽകിയിരിക്കുന്നു. വാൾഡ്രോബ് രണ്ട് ഭാഗത്തും തുറക്കാവുന്ന രീതിയിലുള്ള വാൾഡ്രോബ്, അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് കൊടുത്തിരിക്കുന്നു. ഇതിന്റെ അറ്റാച്ച്ഡ് ബാത്റൂം ആയിട്ട് വരുന്നത് ചെറിയൊരു ബാത്റൂമാണ്. അതിൽ സെറ ബ്രാൻഡിന്റെ ഫിറ്റിംഗ്സ് ആണ് വാഷ് ബേസിൻ കൗണ്ടർ അതുപോലെ തന്നെ കൊടുത്തിട്ടുള്ളത്. ഒരു ഗ്രേ കളറിലുള്ള ടൈലുകൾ നൽകിയിരിക്കുന്നു. അതുപോലെ മാറ്റ് ഫിനിഷ് ടൈലുകൾ നൽകിയിട്ടുണ്ട്. ഇനി നമുക്ക് കിച്ചണിലേക്ക് കടക്കാം. കിച്ചണിലേക്ക് എന്ന് പറയുമ്പോൾ മോഡേൺ രീതിയിലുള്ള കിച്ചണാണ് ഒരുക്കിയിരിക്കുന്നത്. അപ്പൊ നമുക്ക് കിച്ചണിലേക്ക് കടന്നാൽ ഒരു എൽ ഷേപ്പ് കിച്ചൺ സ്ലാബിൽ നാനോ വൈറ്റ് ഗ്രാനൈറ്റ് നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ട് സിങ്കിന്റെ സ്ഥാനം വരുന്നത്. അതുപോലെ തന്നെ ധാരാളം കബോർഡ് വർക്കുകളൊക്കെ നൽകി പണി പൂർത്തീകരിച്ചിട്ടുള്ളതാണ്. ഇവിടെ ഹോബ് വെക്കാനുള്ള സ്പേസ് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ ഈ ഭിത്തികളിലായിട്ട് നോക്കി ഗ്രേ കളറിലുള്ള ടൈലുകൾ വിരിച്ചിരിക്കുന്നു. നല്ല ഭംഗിയിലാണ് മാറ്റ് ഫിനിഷ് ടൈലാണ് ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ ധാരാളം കബോർഡ് വർക്കുകൾ കണ്ട് കിച്ചൺ ക്യാബിനറ്റ് വർക്കൊക്കെ ചെയ്ത് പണി പൂർത്തീകരിച്ചിട്ടുള്ളതാണ്. അതിന് ഈ നമ്മുടെ കിച്ചണിനോട് ചേർന്ന് തന്നെ ഒരു വർക്ക് ഏരിയ സ്പേസ് നമുക്ക് അവൈലബിൾ ആണ്. അവിടെ കണ്ട കൗണ്ടർ ടോപ്പിൽ ഗ്രാനൈറ്റ് നൽകിയിട്ടുണ്ട്. ഇവിടെ അത്യാവശ്യം പുറത്തേക്ക് കടന്നു പോകാനുള്ള സ്പേസ് നമുക്ക് ഇവിടെ നിന്നൊരു ഡോറ് കൊടുത്തിട്ടുണ്ട്. ഈ രണ്ട് ഭാഗത്തും ഡോറ് തന്നെ നൽകിയിട്ടുണ്ട് പുറത്തേക്ക് പോകാനുള്ളത്. അപ്പൊ ഇനി നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂം, ഈ വീടിന്റെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. അപ്പൊ ഇവിടെയൊക്കെ നല്ല കണ്ട സ്പേസ് കണ്ട, ധാരാളം സ്പേസ് നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ ഇത് വലിയൊരു ബെഡ്റൂമാണ്, വലിയ ബെഡ്റൂമാണ്. ഏകദേശം 10-12 സൈസോളം വരുന്ന ബെഡ്റൂം. അതുപോലെ വാൾഡ്രോബ് നൽകിയിട്ടുണ്ട്. ഇവിടെ മിററിന്റെ സ്ഥാനം വരുന്നത്. അതുപോലെ ഇതിനോട് ചേർന്ന് തന്നെയാണ് നമുക്ക് ബാത്റൂം ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ വെറ്റ് ആൻഡ് ഡ്രൈ എന്ന കോൺസെപ്റ്റിലാണ് ചെയ്തിരിക്കുന്നത്. വെറ്റ് ആൻഡ് ഡ്രൈ ആണ്, പാർട്ടിഷൻ ചെയ്തിട്ടുള്ളതാണ്. ഇവിടെയായിട്ടാണ് ഒരു വാഷ് ബേസിൻ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ കൺസീൽഡ് ഫിറ്റിംഗ്സ് നൽകിയിരിക്കുന്നു. ജാഗ്വറിന്റെ അതുപോലെ തന്നെ സെറ ബ്രാൻഡിന്റെ ഒക്കെയാണ് ഫിറ്റിംഗ്സ് എല്ലാം വരുന്നത്. അങ്ങനെ നമ്മൾ രണ്ടാമത്തെ ബെഡ്റൂമിൽ കയറി ഇനി മുകളിലെ അപ്പർ ലിവിങ് ഏരിയയിലേക്കാണ് കടക്കേണ്ടത്. അപ്പൊ ഇതിന്റെ സ്റ്റെയർ കേസിന്റെ ഹാൻഡ് റെയിൽ വർക്കിലേക്ക് വരികയാണെങ്കിൽ കണ്ട SSന്റെ ഹാൻഡ് റെയിൽ വർക്കാണ് നൽകിയിട്ടുള്ളത്. അതുപോലെ തന്നെ ടഫ്ലന്റ് ഗ്ലാസ് നൽകിയിരിക്കുന്നു. ഈ ഭാഗത്തേക്ക് വരുമ്പോൾ എന്തെങ്കിലും പ്ലാന്റ്സ് എന്തെങ്കിലുമൊക്കെ വെക്കാനുള്ള സ്പേസ് നമുക്ക് അവൈലബിൾ ആണ്. ട്യൂബ് ലൈറ്റുകൾ പിടിപ്പിച്ചിരിക്കുന്നു. അതുപോലെ മനോഹരമായ ടൈലുകളാണ് ഈ കൊടുത്തിട്ടുള്ളത്. ഇവിടേക്ക് വരുമ്പോൾ തന്നെ ഇവിടെയായിട്ടാണ് നമുക്ക് അപ്പർ ലിവിങ് ഏരിയ സ്പേസ് നൽകിയിട്ടുള്ളത്. കണ്ടോ, നല്ല സ്പേസ് കിട്ടുന്നുണ്ട്. അതുപോലെ രണ്ട് ബെഡ്റൂമിലേക്കുള്ള സ്പേസ് ആണ് കൊടുത്തിട്ടുള്ളത്. കാരണം ഇവിടെ TV unit available ആണ്. അതുപോലെ തന്നെ ഹാങ്ങിങ് ലൈറ്റുകൾ, അതുപോലെ തന്നെ ഫോർ സീലിംഗ് വർക്കുകൾ, വാം ലൈറ്റുകളൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഇവിടെ പർഗോള സ്പേസ്, 3 പർഗോളകളാണ് ഇവിടെ വന്നിട്ടുള്ളത്. അത് ഗ്ലാസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. അതുപോലെ ഇവിടെയായിട്ട് ബാൽക്കണി വരുന്നത്. ബാൽക്കണി നമുക്ക് ലാസ്റ്റ് കാണാം. ഈ വീടിന്റെ ലാസ്റ്റ് ആയിട്ട് നമുക്ക് ബാൽക്കണി കാണാം. അപ്പൊ ഇത് ബെഡ്റൂം, ഇത് അതിവിശാലമായിട്ടുള്ള ബെഡ്റൂം കണ്ടാ, എന്താ സ്പേസ് നോക്കി ബെഡ്റൂമിന്റെ. അതുപോലെ തന്നെ ബെഡ്റൂമിനോട് ചേർന്നിട്ടാ വാൾഡ്രോബ് നൽകിയിട്ടുണ്ട്. Attached bathroom, wet and dry കൺസെപ്റ്റിൽ ചെയ്തിട്ടുള്ള ബാത്റൂം. അതുപോലെ തന്നെ ബെഡ്റൂം. അതുപോലെ ഈ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഇവിടെ കണ്ട സ്ലൈഡ് ചെയ്ത് തുറക്കാവുന്ന രീതിയിൽ ബെഡ്റൂമിൽ നിന്നൊരു ബാൽക്കണി, നല്ല കാറ്റും വെളിച്ചമൊക്കെ കിട്ടാവുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. കണ്ട എന്താ ഭംഗി നോക്കി, കണ്ട നോക്കി എന്താ ഭംഗി, നല്ല വിശാലമായിട്ട്. അതുപോലെ പുറത്തുനിന്നുള്ള കാഴ്ചകളൊക്കെ മനോഹരമായി തന്നെ ആസ്വദിക്കാൻ നമുക്ക് സാധിക്കും. ഇവിടെയൊക്കെ ചെറിയ LED ബൾബുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. മനോഹരമായ ഫോർ സീലിംഗ് വർക്കുകളൊക്കെ ചെയ്ത് ഏകദേശം 12-10 സൈസോളം വരുന്ന ബെഡ്റൂമാണ്. അതുപോലെ ഇവിടെയായിട്ട് നമുക്ക് സ്റ്റഡി ടേബിള് കണ്ട സ്പേസ് ആണ് കണ്ട സ്റ്റഡി ടേബിൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മള് മുകളിലെ ആദ്യത്തെ ബെഡ്റൂമിലേക്ക് കടന്ന് ഇനി ഇത് ഒരു യൂട്ടിലിറ്റി ഏരിയ ആണ്. കണ്ടാ യൂട്ടിലിറ്റി സ്പേസ് ഒരു ചെറിയ രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. യൂട്ടിലിറ്റി സ്പേസിൽ നിന്ന് നമുക്ക് യൂട്ടിലിറ്റി സ്പേസ് കണ്ടോ, നമുക്ക് ഈ ഭാഗത്തേക്ക് കണ്ടോ അത്യാവശ്യം നല്ല രീതിയിൽ സ്പേസ് നമുക്ക് കിട്ടുന്നുണ്ട്. ഇവിടെ നിന്ന് ഓപ്പൺ ടെറസിലേക്കുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. നല്ല റെസിഡൻഷ്യൽ ഏരിയ ആണ്, നല്ല റെസിഡൻഷ്യൽ ഏരിയ. ചുറ്റിനും വീടുകളുണ്ട്. അത്യാവശ്യം നല്ല കാറ്റും വെളിച്ചമൊക്കെ കിട്ടാവുന്ന രീതിയിൽ ഈ ഭാഗത്തൊക്കെ സ്പേസ് നമുക്ക് കിട്ടുന്നുണ്ട്. അതിലൊന്നും വീടുകളില്ല, പ്ലെയിൻ Land ആയിട്ട് കിടക്കുന്നതാണ്. അപ്പൊ ഇനി നാലാമത്തെ ബെഡ്റൂം. നാലാമത്തെ ബെഡ്റൂമിൽ നിന്നും നമുക്കൊരു ബാൽക്കണി സ്പേസ് നമുക്ക് സ്പേസ് കിട്ടുന്നുണ്ട്. കണ്ട എന്താ ഒരു വ്യൂ, നല്ലൊരു വ്യൂ നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ ഇവിടെയായിട്ട് വാൾഡ്രോബ് എടുത്തിട്ടുണ്ട്. ഒരുപാട് സ്പേസ് ഒക്കെ ഈ വീടിന് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഫോർ സീലിംഗ് വർക്കുകളൊക്കെ നല്ല മനോഹരമായി തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ കണ്ട ബാൽക്കണി, ഇത് ബാത്റൂം, അതിവിശാലമായിട്ടുള്ള ബാത്റൂം, നല്ല വിശാലത നമുക്ക് കിട്ടുന്നുണ്ട് കണ്ട. അതുപോലെ വെട്രിഫൈഡ് ടൈലുകളാണ് ഈ വീടിന്റെ മൊത്തം ടൈലുകളെല്ലാം വെട്രിഫൈഡ് ടൈലുകളാണ്. അതുപോലെ എല്ലാം നല്ല രീതിയിൽ നല്ല ഹൈ ക്വാളിറ്റി മെറ്റീരിയൽസ് ഉപയോഗിച്ച് ചെയ്തിട്ടുള്ളതാണ്. മഹാഗണി, ആഞ്ഞിലി, തേക്ക് മുതലായവ തടികൾ ഉപയോഗിച്ച് ചെയ്തിരിക്കുന്നു. ഇനി നമുക്ക് ലാസ്റ്റത്തെ ഒരു ഇതിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ പർഗോളുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ വേണ്ട ഹാൻഡ് റെയിൽ വർക്കുകൾ, ടഫ്ലൻഡ് ഗ്ലാസ്സിൽ SS-ന്റെ വർക്കുകളാണ് ചെയ്തിരിക്കുന്നത്. സുഹൃത്തുക്കളെ, ഇനി നമുക്കറിയേണ്ടത് ഈ വീടിന്റെ വിലഭാഗത്തെ പറ്റിയാണ്. 4.9 സെന്റ് സ്ഥലത്ത് 2300ഓളം സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂം പ്ലസ് സ്റ്റഡി ആയിട്ട് ഒരുക്കിയിട്ടുള്ള ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്ന വില 1,28,00,000 രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി വിസിറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വീഡിയോയിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ വിളിക്കാവുന്നതാണ്. ഇനി എല്ലാ സൗകര്യങ്ങളും, വാട്ടർ സോഴ്സിനായി കിണർ സൗകര്യമുണ്ട്, കോർപ്പറേഷൻ വാട്ടർ സൗകര്യമുണ്ട്, എല്ലാ സൗകര്യങ്ങളും നിറഞ്ഞിട്ടുള്ളൊരു വീടാണ്. അപ്പോൾ ഇതിൻ്റെ ലോൺ സൗകര്യം എല്ലാം നമുക്ക് ആവശ്യക്കാർക്ക് അങ്ങനെയും ചെയ്തു കൊടുക്കുന്നതാണ്. ഇനി പുതിയൊരു വീഡിയോയുമായി നമുക്ക് കാണാം. നന്ദി, നമസ്കാരം.